സോ ഞാൻ നിങ്ങൾക്കൊരു ക്ലിപ്പ് കാണിച്ചു തരാം. ഈ ക്ലിപ്പ് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും പറയണം കേട്ടോ. സോ ഇങ്ങനെയുള്ളവന്മാർ നമുക്ക് നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ഇങ്ങനെയുള്ളവന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം കഷ്ടത്തിലായിരിക്കും. സോ ഈ ക്ലിപ്പ് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം. സോ നിങ്ങൾ ഈ ക്ലിപ്പ് കണ്ടല്ലോ. ഈ ക്ലിപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? ഇങ്ങനെയുള്ളവന്മാർ റോഡിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് ഒരു K S R T C bus പോകുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ അപ്പുറത്തുനിന്ന് ഒരു K S R T C വരുന്നത് കണ്ടിട്ടും ഇവന്മാർ ഈ ഒരു റേസിങ്ങിൽ നിന്ന്, അതായത് ഈ K S R T C ബസ്സിൻ്റെ മുമ്പ് പോയാലല്ലേ ഇവന്മാർക്ക് റവന്യൂ, അതായത് പൈസ, ആൾക്കാരെ കൂടുതൽ കയറ്റാൻ പറ്റുള്ളൂ. ഏ ആൾക്കാരെ കൂടുതൽ കയറ്റിയിട്ട് വേണ്ട ഇവന്മാർക്ക് പൈസ ഉണ്ടാക്കാൻ. ഇങ്ങനെയുള്ളവന്മാർ, അതായത് ഒരാളുടെ, അതായത് ഓപ്പോസിറ്റ് വരുന്ന ഒരാളുടെ ജീവന് വിലയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ എത്ര പൈസ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ആ കെ എസ് ആർ ടി സിക്കാരൻ, അതായത് ഓപ്പോസിറ്റ് വരുന്ന ആ കെ എസ് ആർ ടി സിക്കാരൻ കറക്റ്റ് ബ്രേക്ക് പിടിച്ച് അപ്പുറത്ത് കൊണ്ടേ നിർത്തിയിട്ടും അവിടെ നിർത്തിയിട്ടിരുന്ന, അവിടെ നിർത്തിയിട്ടതാണോ അതോ പോകുന്നതാണോ എന്നറിയില്ല, അവിടെ സൈഡിലുണ്ടായിരുന്ന ഒരു കാറിൽ വന്ന് ഇടിച്ചിട്ടാണ് നിൽക്കുന്നത്. അത്രയ്ക്കും ഗ്യാപ്പില്ലാതെ മൂപ്പര് സൈഡിലേക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഫസ്റ്റ് തന്നെ ആ ഡ്രൈവർക്ക് ഒരു ഹാറ്റ് ഓഫ്. മൂപ്പര് പരമാവധി ഒതുക്കിയിരിക്കണു. നാട്ടുകാർ നാട്ടുകാർ ഇങ്ങനെയുള്ളവന്മാർ എന്തായാലും പിടിച്ചടിക്കണം. നിങ്ങൾക്ക് ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ പിടിച്ചടിക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ഉഷാറാണല്ലോ. നിങ്ങൾ ഇങ്ങനെയുള്ളവന്മാരെ കൈ വെക്കണം. അതായത് ഈ ഒരു പ്രൈവറ്റ് ബസ്സിലുള്ള എന്താണ് കുറച്ച് ബസ്സുകളുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് ഇങ്ങനെ കുറേ എണ്ണത്തിനൊക്കെ അടി പൊട്ടണം, അതേപോലെ കുറേ എണ്ണത്തിനൊക്കെ എന്താണ് ഈ സ്വാധീനം കാരണം ഇറങ്ങിപ്പോരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ പ്രൈവറ്റ് ബസ്സിലുള്ള പകുതി എണ്ണം ഗുണ്ടകളും തന്നെ വേണമെങ്കിൽ പറയാം. സോ അവരെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പിഴവ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ചോദ്യം ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അവന്മാർ നമ്മളെ കയറി അടി കയറി എടുത്ത് അടിക്കും. ആ ലെവലിൽ വരെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ ഒരു ആ ഒരു സംഭവത്തിൽ ആ ഒരു ഓപ്പോസിറ്റ് വരുന്ന ബസ്സിന് സൈഡ് എടുക്കാൻ പറ്റിയില്ല. പോയി ഇടിച്ചിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ എത്ര പേരുടെ ജീവൻ അവിടെ പോവായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, എന്ത് കഷ്ടമാണ് നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ബസ്സുകാർ കാരണം. എല്ലാ പ്രൈവറ്റ് ബസ്സുകാരെയും ഞാൻ പറയുന്നില്ല, നല്ലവരും ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. എന്നാൽ ഇങ്ങനത്തെ പോലെ കിണകെട്ട കുറേ എണ്ണം നമ്മുടെ നാട്ടിലുണ്ട്. സോ ഇങ്ങനെയുള്ളവന്മാർ കാരണം നമ്മൾ ഇപ്പോൾ റോട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഞാൻ നമ്മളൊക്കെ ബൈക്കിൽ ഞാനൊക്കെ ബൈക്കിൽ പോകുമ്പോൾ ബാക്കിൽ വന്ന് നിന്ന് ഹോണടിക്കലാ. സൈഡ് മാറി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവന്മാർ തട്ടിയിട്ടിട്ട് പോവും. അങ്ങനെയുള്ളവന്മാർ കുറേ എണ്ണമുണ്ട്. എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് കളറ്, രണ്ട് ഏതൊരു കളറാണ്. ഈ കളർ ബസ്സിലുള്ളവന്മാരാണ് ഇതിന് മെയിനായിട്ട് ഈ പാലക്കാട് കോഴിക്കോട് റോട്ടിൽ ഓടുന്നവന്മാർ. എക്സാക്ട്ലി ബസ്സിൻ്റെ പേരൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് തന്നെ എക്സ്പീരിയൻസും ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ എക്സ്പീരിയൻസും ഉണ്ടാവും ഇതിൽ. ഇങ്ങനത്തെ കുറേ എണ്ണം കാരണം കുറേ പേരുടെ ജീവനും പോയിട്ടുണ്ട്, ഇല്ലേ? നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും. സോ ഇങ്ങനെയുള്ളവന്മാർ കാരണമാണ് നമ്മുടെ നാട്ടിൽ മര്യാദയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുന്നില്ല, റോട്ടിലൂടെ ഇറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റോട്ടിൽ ആ സൈഡിലൂടെയൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവന്മാരെന്താണ് നൂറ് നൂറ്റി ഇരുപതിൽ കത്തിച്ച് വിടുക ഹൈവേ പോലെ ഈ ഇതിൽ. എന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ പറ്റുന്ന കൂട്ടി മുട്ടിക്കാനുള്ള ഒരു പെടാപ്പാടിലാണ് എന്നൊക്കെ പറയും. എന്താ അവസ്ഥ ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതിൽ ആരെങ്കിലും എന്തെങ്കിലും ജീവൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ വീട്ടുകാർക്ക് പോകും, അവരെ കുടുംബത്തിനല്ലേ പോവുള്ളൂ. ആ ബസ്സുകാരൻ എന്തെങ്കിലും പോവും, അങ്ങേര് ഒരു മാസം രണ്ട് മാസം ജയിലിൽ കിടന്നിട്ട് സുഖമായിട്ട് ഇറങ്ങിപ്പോരും ചെയ്യും. നമ്മുടെ നാട്ടിലൊരവസ്ഥയാണത്. എന്ത് കഷ്ടമല്ലേ ഇവിടുത്തെ ഓരോ ഇതിന് കറക്റ്റായിട്ട് ആക്ഷൻസ് എടുക്കണം. നമ്മുടെ നാട്ടിലെ ആക്ഷൻസ് എടുക്കുന്നില്ല. അതാണ് ഇതിൽ മെയിനായിട്ട് ഇതിങ്ങനെ കൂടി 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 വരാനുള്ള കാരണം. നമ്മുടെ നാട്ടിലെ റൂൾസ് സ്ട്രിക്റ്റ് അല്ല. റൂൾസ് സ്ട്രിക്റ്റ് ആക്കിയാൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ശരിയാവുള്ളൂ. ഇവന്മാരത് കെ എസ് ആർ ടി സിക്കാരുടെ അടുത്തും ചില കാര്യത്തിൽ തെറ്റുണ്ട്. മറ്റേ കെ എസ് ആർ ടി സിക്കാരൻ ഒട്ടും വിട്ടു കൊടുത്തിട്ടില്ല. കുറച്ച് സ്പീഡ് കുറച്ച് കൊടുക്കുക, സ്പീഡ് കുറയ്ക്കാതെ ഒന്നും പോകണില്ല. ഇവ ഈ പ്രൈവറ്റ് ബസ്സുകാരനാണെങ്കിൽ ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല. അവനോട് കയറി പോയേ പറ്റൂ. നാട്ടുകാർ ഇവന്മാരെ പച്ചയ്ക്ക് നാട്ടുകാരടിക്കണം, എന്നാലേ ഇവന്മാരൊക്കെ ശരിയാവുള്ളൂ. ഇവന്മാരൊക്കെ എന്താ ചെയ്യേണ്ടത്? ഒരു ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നവന്മാർ. എടുത്ത് നമ്മളൊക്കെ ഒന്ന് ഓ റോങ് സൈഡ് കയറി വന്നാലും നമ്മൾ മാറിക്കൊടുക്കണം. നമ്മൾ കറക്റ്റ് ഡയറക്ഷനിൽ പോയി നമ്മൾ മാറിക്കൊടുക്കണം. നമ്മൾ തട്ടിയാൽ നമ്മളെ ജീവൻ പോയി. അമ്മാർ അമ്മാര് വരവാ വരിക. എനിക്ക് തന്നെ എത്രയോ പ്രാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ വട്ടം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. എന്താ ഇതിനൊക്കെ പറയുക? ഒന്നും പറയാല്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നം. ഓരോരോ ആൾക്കാർ കയറി വന്നോളൂ അങ്ങനെ ഓരോ തേങ്ങ ഉണ്ടാക്കാൻ. ശരി, ഇന്നത്തെ വേറെ ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. എന്ത് ചെയ്യാനാ.